സി പി ഐ നേതാവ് ആലക്കാടൻ വാസുവിന്റെ മൂന്നാം ചരമവാർഷികത്തിന്റെ ഭാഗമായി ആലക്കാടൻ വാസു ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ കതിരൂർ കാരക്കുന്നിൽ സൗജന്യ നേത്രപരിശോധന തിമിര നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. കാരക്കുന്ന് എം എൻ സ്മാരക വായനശാല പരിസരത്ത് നടന്ന ക്യാമ്പ് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി സജേഷ് വാഴവളപ്പിൽ ഉദ്ഘാടനം ചെയ്തു. സി പി ഐ തലശ്ശേരി മണ്ഡലം സെക്രട്ടറി എം എസ് നിഷാദ് അധ്യക്ഷനായി.
പരിശോ നേത്ര പരിശോധനാ ക്യാമ്പും അതുപോലെ തന്നെ ജീവിത ശൈലി രോഗങ്ങൾ പരിശോധിക്കാനുള്ള സൗകര്യവും ഒക്കെ ഒരുക്കാനുള്ള ആ ഒരു ഉദ്യമത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഈ ട്രസ്റ്റിന്റെ എല്ലാ പ്രവർത്തകരെയും ഭാരവാഹികളെയും ഈ ഒരു അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ഒരുപാട്, നമുക്കറിയാം, വയനാട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ പ്രളയം, കാലാവസ്ഥാ വ്യതിയാനവും ഒരുപാട് വെല്ലുവിളികളും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ ഇന്നുവരെ കാണാത്ത പല പ്രശ്നങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ആ സമയങ്ങളിലൊക്കെ നമ്മൾ കേരളീയർ, മലയാളികൾ മാത്രമല്ല, മറ്റു പലരും ഒറ്റക്കെട്ടായിട്ട് അത്തരം വെല്ലുവിളികളെ നേരിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പല കാര്യങ്ങളും ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഒരു ചടങ്ങിന് ക്ഷണിച്ചതിന് ഈ ഭാരവാഹികളോട് നന്ദി അറിയിക്കുകയാണ്.
നിരവധി ആളുകൾ ക്യാമ്പിൽ പരിശോധനയ്ക്കെത്തിയിരുന്നു. മൂന്നാം mile Visual Eyes Eye Care and ഒപ്റ്റിക്കൽസിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. C Sajeevan, ward member M Dharmaja, Kathirur panchayat അംഗം വേണുഗോപാൽ, പൊന്നം കൃഷ്ണൻ, എ രമേശൻ, കെ സി ബുദ്ധദാസ്, എം പ്രകാശൻ എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.